വോട്ടിംഗ് ദിനത്തിൽ പ്രതീക്ഷയർപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ അനുഭവങ്ങളാണ് നമ്മളിൽ ഈ ആത്മവിശ്വാസം സൃഷ്ടിച്ചത്. അനുഭവങ്ങൾ നമ്മളെ ചിലത് ബോധ്യപ്പെടുത്തുന്നു. എന്നെ ബോധ്യപ്പെടുത്തിയ കാര്യം ആദ്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. 2015 ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ LDF വിജയിച്ച വാർഡുകളേക്കാൾ കൂടുതൽ വാർഡുകളിൽ വിജയിച്ച് 2020-ൽ LDFന്റെ ഭരണം ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ തുടരും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളും നമ്മളെല്ലാവരും തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ LDFന് അനുകൂലമായി കാണും. ഇത്തവണ ഇടതുപക്ഷത്തിന്റെ വിജയത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ പലതാണ്. ഒന്ന്, കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ശേഷം ഇവിടുത്തെ ഭരണം, കോർപ്പറേഷന്റെ ഭരണ നേട്ടങ്ങൾ. രണ്ടാമത്തത്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസനവും ജനങ്ങൾ സൃഷ്ടിക്കപ്പെട്ട സർക്കാരിനോടുള്ള LDFനുള്ള താല്പര്യം. മൂന്ന്, രാഷ്ട്രീയ സാഹചര്യമാണ്. ഓരോ തെരഞ്ഞെടുപ്പിനും ആ കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സ്വാധീനിക്കപ്പെടും. 1.5 കൊല്ലം മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് കൂടെ ഉണ്ടായിരുന്നല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും ചിന്തിച്ചതുപോലെയല്ല, ഇന്ത്യ ചിന്തിച്ചതുപോലെയല്ല കേരളം ചിന്തിച്ചത്. കേരളം ചിന്തിച്ചത് BJPയുടെ തുടർ ഭരണം ഈ രാജ്യത്തുണ്ടാകരുത് എന്നുള്ളതായിരുന്നു. കേരളത്തിലെ 85% വോട്ടർമാരും BJP വരാതിരിക്കാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്. 10-15% മാത്രമാണ് BJPക്ക്.